വ്യാപാരി വ്യവസായി ഏകോപന സമിതി പേരാമ്പ്ര യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം വിപുലമായ രീതിയിൽ ആഘോഷിച്ചു. പേരാമ്പ്ര സുരഭി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ ഓണസദ്യയ്ക്ക് പുറമെ കമ്പവലി, തിരുവാതിരക്കളി തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പേരാമ്പ്ര യൂണിറ്റ് കമ്മിറ്റി ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട ഏത് വിഷയങ്ങൾക്കകത്തും വളരെ ശക്തമായി ഇടപെടുകയും അതിനകത്ത് നല്ല നിലയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു നിലപാട്, അതിന് കക്ഷി രാഷ്ട്രീയത്തിന്റെ അതിർവരമ്പുകളെല്ലാം അങ്ങോട്ട് മാറ്റിവെച്ച് സംഘടന എടുക്കുന്ന തീരുമാനങ്ങൾ വളരെ കൃത്യമായി നടപ്പിലാക്കുന്ന ഒരു രീതി പൊതുവെ നമ്മുടെ പേരാമ്പ്രയിലെ വ്യാപാരി സമൂഹത്തിനുണ്ട് എന്നുള്ളതാണ്. ആ സംഘടനയുടെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ ഓണാഘോഷ പരിപാടി സംഘടിപ്പിക്കുന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സുരേഷ് ബാബു കൈലാസ് അധ്യക്ഷത വഹിച്ചു. പേരാമ്പ്ര ഇൻസ്പെക്ടർ പി ജംഷിദ് മുഖ്യാതിഥിയായി. പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ശശികുമാർ പേരാമ്പ്ര, കെ കെ വിനോദൻ, പഞ്ചായത്ത് അംഗങ്ങളായ P K Rakesh, U C Haneefa, പൊതുമരാമത്ത് assistant engineer P V Binu, Rajan Marutheri, C P A Azeez, Rakesh Tharaymal, Sathyan Kadiyangad, Puthukkudi Abdurahman, Alankar Bhaskaran, Arjun Gaikwad, Saleem Manavayal, C M Ahammed Koya, N P Vidhu തുടങ്ങിയവർ സംസാരിച്ചു. ഒ പി മുഹമ്മദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സലീം മണവയൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ മത്സരങ്ങളും നടന്നു.
അനസിന് ചൂടുണ്ട്, അനസിന് ചൂട്, അനസിന് ചൂടുണ്ട്, അനസിന് ചൂട് പോയി, ചൂട് പോയി.
ശക്തമായ മുന്നേറ്റത്തിലാണ് അനിഷ. Yes. Up, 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 up. Yes.